ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kozhikode പോയപ്പോൾ നമ്മൾ സരോവരം പാർക്ക് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. kozhikode സരോവരം പാർക്ക് ഫേമസ് ആണ്, അവിടെയുള്ള എല്ലാവർക്കും അറിയാം. സരോവരം പാർക്കിന് പൊതുവെ അറിയപ്പെടുന്ന കപ്പിൾസ് പാർക്ക് എന്നാണ് കേട്ടോ. പ്രധാനമായും അങ്ങനെ പറയാൻ കൂടുതലും കപ്പിൾസാണ് അവിടെ വരാറുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്താണ് അവിടെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ.
വളരെ
ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ kozhikode ഇൻ്റെ ടൂറിസ്റ്റ് പ്ലേസിൽ one of the best place നമ്മൾ നോക്കിയപ്പോൾ സരോവരം പാർക്കാണ് കാണിച്ചിട്ടുള്ളത്.
kozhikode മിനി ബൈപ്പാസ് വഴി വളരെ എളുപ്പത്തിൽ സരോവരം പാർക്കിൽ എത്തിച്ചേരാൻ കഴിയും. kozhikode നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈവ ഉദ്യാനമാണ് നമ്മുടെ സരോവരം. കനോലി കനാലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ജൈവ ഉദ്യാനം kozhikode ടെ ഒരു പ്രധാന ആകർഷണവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. ധാരാളം കണ്ടൽക്കാടുകളുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ കണ്ടൽക്കാട് സംരക്ഷിക്കുവാനും പിന്നെ നഗരമധ്യത്തെ ജനങ്ങളുടെ ആ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടുമാറി പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കൂടിയുള്ള ഒരിടമായിട്ടാണ് സരോവരം പാർക്ക് ഇന്ന് നിലകൊള്ളുന്നത്.
അങ്ങനെ നമ്മൾ പാർക്കിനടുത്തെത്തി. നമ്മൾ ഇനി റോഡ് ക്രോസ് ചെയ്ത് വേണം പോവാൻ. ആ കാണുന്ന ആ ഒരു ബ്രിഡ്ജിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയിട്ട് വേണം. ഇതാണ് നമ്മുടെ സരോവരം പാർക്ക്.
എരഞ്ഞി പാലത്തിൻ്റെയും അരിയിടത്ത് പാലത്തിൻ്റെയും ഇടയിലായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
പാർക്കിൻ്റെ മെയിൻ എൻട്രൻസിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇതാ ഈ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കപ്പിൾസ് പാർക്ക് എന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. അവിടെ വരുന്നതും പോകുന്നതും എല്ലാം കപ്പിൾസ് തന്നെയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് കയറുന്നതിന് മുമ്പ് ഒരുപാട് കപ്പിൾസിനെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ഒരുപാട് കപ്പിൾസ് ഇവിടെ വരുന്നുണ്ട്. കാരണം യൂണിഫോം ഇട്ട കുട്ടികളെ വരെ ഞാനിവിടെ കണ്ടു. അത് സത്യം പറഞ്ഞ ഒരു മനസ്സിനൊരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. സ്കൂളൊക്കെ കട്ട് ചെയ്തിട്ട് വരുന്നതായിരിക്കും. പാർക്കിലേക്ക് എൻട്രി ചെയ്യുന്നതിന് ഒരു എൻട്രി ഫീ ഉണ്ട്. ഒരാൾ എൻട്രി ഫീ വരുന്നത്.
30 രൂപ
അതിനുശേഷം പിന്നെ അതിനകത്തേക്ക് ആരും തന്നെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ
വാച്ച് ചെയ്യാനോ വരത്തില്ല. CCTV ക്യാമറകളൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും ഒരു കാര്യമില്ലാത്ത പോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ എൻട്രി ഫീ എടുക്കുന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞത് ചിൽഡ്രൻസ് പാർക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ്, നിങ്ങൾ അങ്ങോട്ടേക്ക് പൊയ്ക്കോളൂ എന്നാണ്. കുട്ടികൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ നമ്മളോട് നമ്മൾ ചോദിച്ചിട്ടൊന്നുമില്ല പാർക്ക് എവിടെയാണെന്ന്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അപ്പോൾ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ മതി, അവിടെയാണ് ചിൽഡ്രൻസ് പാർക്ക് എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു പ്രശ്നം അവിടെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ നമ്മൾ കുട്ടികളെയും കൊണ്ട് വന്നതല്ലേ, അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് കുറച്ച് നേരം ഒരു എൻജോയ്മെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ പാർക്കിലേക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഫുൾ കണ്ടൽക്കാടാണ്. അപ്പോൾ പോണ വഴി തന്നെ ഫുൾ കപ്പിൾസാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴും ഫുൾ കാണാൻ പറ്റുന്ന കപ്പിൾസായിട്ട് വരികയും പോവുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്ന വളരെ, അപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഫാമിലിയായിട്ട് വന്നത് എന്നൊരു ഡൗട്ട് നമുക്ക് തോന്നിപ്പോയി. കാരണം വേറെ ആരെയും ഇതുപോലെ കുട്ടികളെയും കൊണ്ട് വരുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. എല്ലാം കപ്പിൾസാണ് അവിടെ വരുന്നത്.
ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. അതിവിടെ മെയിൻ ഫങ്ഷൻസൊക്കെ ഇവിടെ വെച്ച് നടത്തുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കുറച്ചധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികളും ഫാമിലിയായിട്ട് നമ്മളെപ്പോലെ തന്നെ ഫാമിലിയായിട്ട് ഒന്ന് കുറച്ച് പേർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ കുട്ടികളായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആരും നമ്മളെ ചെക്ക് ചെയ്യാനോ വാച്ച് ചെയ്യാനോ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ കുട്ടികളുടെ പാർക്കിൽ നമുക്ക് നന്നായിട്ട് കയറി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ സരോവരം പാർക്ക്. നമ്മൾ വേറെ ഏത് ചിൽഡ്രൻസ് പാർക്കിൽ പോയാലും കുട്ടികളുടെ റൈഡ്സിലൊന്നും കയറാൻ പറ്റത്തില്ല. കയറുമ്പോൾ നമുക്കവിടെ സെക്യൂരിറ്റി എല്ലാം വന്നിട്ട് പറയും കുട്ടികളുടെ പാർക്കാണ്, ഇവിടെ നിങ്ങൾക്ക് കയറാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളുടെ ആണെന്ന് പറയും. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ കയറുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ആരും ചോദിക്കാൻ വരത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഫുൾ എല്ലാ റൈഡിലും കയറി നല്ല അടിച്ച് പൊളിച്ചു. കുറച്ച് സമയം നല്ല ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും നമ്മളെ പോലെ തന്നെ നമ്മളാണ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം എല്ലാവരും എല്ലാ റൈഡിലും കയറി ആകെ മൊത്തം അടിപൊളിയായിരുന്നു. കുറച്ച് പേരെ ഉള്ളായിരുന്നെങ്കിലും അത് നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചു. കുറേ സമയം നമ്മൾ പാർക്കിലായിരുന്നു സ്പെൻഡ് ചെയ്തത്.
ഒരുപാട് സമയം നമ്മൾ പാർക്കിലുണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം നമ്മൾ എന്തായാലും പാർക്കിൽ വന്നതാണല്ലോ, സരോവരം പാർക്കിൽ വന്നിട്ട് നമ്മൾ ചിൽഡ്രൻസ് പാർക്ക് മാത്രം കണ്ടിട്ട് പോകുന്നത് ശരിയല്ലല്ലോ, ഇവിടെ എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങിയിട്ട് അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു ചെറിയ കഫറ്റീരിയ പോലെ ഉണ്ട്.
ഐസ്ക്രീംസ്, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കഫറ്റീരിയയാണ്. അവിടെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ നടന്നു. പക്ഷേ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ പിന്നെ നമുക്ക് വരണ്ടാരെന്ന് തോന്നുന്ന കുറച്ച് കാഴ്ചകൾ നമുക്കവിടെ കാണേണ്ടി വന്നു. ഞാൻ അതൊന്നും ക്യാമറയിൽ എടുത്തിട്ടില്ല, കാരണം അതൊന്നും കാണിക്കാൻ പറ്റിയ കാഴ്ചകളൊന്നും അല്ല. അത്ര വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതുപോലുള്ള സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിൽ എല്ലാ സ്ഥലത്തും കയ്യേറിയിരിക്കുകയാണ്, ഒരു സ്ഥലം പോലും ഗ്യാപ്പില്ലാതെ. ഇത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒരു കുറച്ച് ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്രമാത്രം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കുട്ടികളെ കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് ശരിക്കും സത്യം തന്നെയാണ് അവർ പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് ചിൽഡ്രൻസ് പാർക്കിൽ മാത്രമേ അവിടെ പോയിരിക്കാൻ പറ്റത്തുള്ളൂ. അത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം വെച്ചാൽ യൂണിഫോം ഇട്ട കുട്ടികളെ വരെ ഞാനവിടെ കണ്ടു. ശരിക്കും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ പഠിക്കാൻ പോകുന്ന ടൈമിങ്ങിൽ പഠിക്കുക തന്നെ വേണം. ഇതുപോലുള്ള പാർക്കിലൊന്നും പോയി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് നമ്മളേറെ നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാർക്കിലെ കാഴ്ചകൾ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ സ്വന്തം ഏരിയ ആയിട്ടാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേട് തോന്നും. അങ്ങനെയാണ് അവരുടെ ഒരു സ്വകാര്യ സ്ഥലം പോലെയാണ് അവിടെ എല്ലാവരും ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ പാർക്കിൻ്റെ ഒരു സൈഡായിട്ട് ബോട്ടിങ്ങിനുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും സരോവരം പാർക്കിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.